സംസ്ഥാനത്തെ വിവിധ ഭാഗങ്ങളിൽ അമീബിക് മസ്തിഷ്കജ്വരം റിപ്പോർട്ട് ചെയ്തതിനെ തുടർന്ന് നവകേരളം കർമ്മ പദ്ധതിയുടെ ഭാഗമായി ഹരിതകേരളം മിഷന്റെ സഹായത്തോടെ അമരമ്പലം ഗ്രാമപഞ്ചായത്ത്, ആരോഗ്യവകുപ്പ് എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ നിർവഹണ സമിതി യോഗം ചേർന്നു. പഞ്ചായത്തിലെ പൊതുകിണറുകൾ, വീടുകളിലെ കിണറുകൾ, സ്ഥാപനങ്ങളിലെ ജലസ്രോതസ്സുകൾ എന്നിവ മുപ്പത്, മുപ്പത്തിയൊന്ന് തീയതികളിൽ അടിയന്തരമായി ക്ലോറിനേഷൻ നടത്താൻ യോഗം തീരുമാനിച്ചു. പഞ്ചായത്തിലെ മുഴുവൻ ആശാവർക്കർമാരുടെയും കുടുംബശ്രീയുടെയും ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥരുടെയും തൊഴിലുറപ്പ് തൊഴിലാളികളുടെയും അംഗനവാടി പ്രവർത്തകരുടെയും കൂട്ടായ പ്രവർത്തനമാണ് ക്യാമ്പയിൻ വിജയിപ്പിക്കാൻ ആവശ്യമായി വരുന്നത് എന്ന് യോഗം വ്യക്തമാക്കി. പഞ്ചായത്ത് സെക്രട്ടറി ബിനു സ്വാഗതം പറഞ്ഞു. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അനീഷ് കവള അധ്യക്ഷത വഹിച്ചു. ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥൻ മനൂപ് മസ്തിഷ്കജ്വരം പടരാൻ ഇടയാക്കുന്ന കാരണങ്ങളെക്കുറിച്ച് വിശദീകരിച്ചു. യോഗത്തിൽ ഹരിത കേരളം mission R P Shahanas, assistant secretary B Sivadasan, vice president Anitha Raju, ജനപ്രതിനിധികളായ V K Balasubramanian, Nishad Pookkottumpadam തുടങ്ങിയവർ സംസാരിച്ചു. K L seventy one news, Pookkottumpadam.